അല്ല, നമ്മൾ കേസിൻ്റെ അന്വേഷണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിലെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. ആ സാമ്പിൾസ് എല്ലാം എഫ് എസ് എല്ലിലേക്ക് അയച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വരണം. വന്നിട്ട് ശേഷം നമുക്ക് ആവശ്യമുള്ള നടപടിക്രമങ്ങൾ എടുക്കും. അതുപോലെ അതോടൊപ്പം നമ്മൾ മറ്റ് ഏരിയാസിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. സാക്ഷികളെ കണ്ട് ചോദിക്കുക, മറ്റ് വിഷയങ്ങൾ നോക്കുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാം.
സാർ, ഇയാളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ തീരുമാനമായിട്ടുണ്ടോ?
അപ്പോൾ ഇപ്പോൾ വിളിച്ച് വിളിപ്പിച്ചിട്ടില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. അങ്ങനെയാണ് ആ പുള്ളിക്ക് നോട്ടീസ് കൊടുത്തിട്ട് അയച്ചത്. പുള്ളി അദ്ദേഹം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധമായിട്ട്. സോ അതിന് അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വിശദമായ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ വിളിപ്പിക്കാം.
ഈ ലഹരി സംഘങ്ങളുമായുള്ള ഇടപാടിന്റെ കാര്യത്തിൽ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആവശ്യമുണ്ടെങ്കിൽ. തെളിവുകൾ ഇതുവരെ ഒന്നും സ്പെസിഫിക് ആയിട്ട് കിട്ടിയിട്ടില്ല. നമ്മൾ ആ കാര്യങ്ങൾ കൂടെ അന്വേഷിക്കുന്നുണ്ട്.
ഇയാൾ സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ പോലീസിന്?
സാറേ സാറേ ഈ ഈ കേസ്
അല്ല, ഉപയോഗിക്കുന്നുണ്ട് എന്നത് ഉണ്ട്. പക്ഷേ നമുക്ക് അതിനകത്ത് ഇനി എന്താ എന്തോ ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാൻ ആവശ്യമുണ്ട്.
സാറേ ഈ കേസെടുത്ത്
ഈ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളിനി എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റ് നടപടികൾ?
ആ ഭാഗങ്ങൾ നമ്മളിനി അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണോ അല്ലോ എന്ന ഒഫീഷ്യലായിട്ട് നമുക്ക് പറയാനുള്ള ആയിട്ടില്ല.
സാർ, അന്ന് അവിടുന്ന് ചാടിപ്പോയതിന് ആൾ നൽകിയിരിക്കുന്ന വിശദീകരണം തൃപ്തികരമാണ്.
സാറേ
ഗുണ്ടകളാണെന്ന് കരുതി ഡാൻസാഫ് സംഘത്തെ എന്ന് പറയുന്നുള്ളത് അത് വിശ്വസിക്കും.
അല്ല, അദ്ദേഹം ആ വിശദീകരണം നൽകി, നമ്മളത് പരിശോധിക്കുന്നുണ്ട്. ബാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിനെ ചോദിക്കുന്നുണ്ട്. സോ അതിനകത്ത് നമ്മൾ കുറേ അന്വേഷണത്തിൽ ഭാഗമായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഗുണ്ടകളാണ് എന്ന് കരുതിയിട്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലീസിനെ ബന്ധപ്പെടാമായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ പോലീസിനെ സമീപിക്കാമായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ കൂടെ അന്വേഷണത്തിൽ നോക്കുന്നുണ്ട്.
സാറേ ഈ
സിനിമാ മേഖലയിൽ
കേസിൽ കൂടുതൽ പ്രതികളുണ്ടാവോ സാർ?
കേസെടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടല്ലോ
കൂടുതൽ
കൂടുതൽ പ്രതികളുണ്ടാവോ കേസിൽ?
സാറേ.
ഇപ്പം നമുക്ക് ഇപ്പോൾ പറയാൻ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഇൻവെ ഇൻവെസ്റ്റിഗേഷൻ വളരെ ഇനീഷ്യൽ സ്റ്റേജിലാണ്. നമ്മൾ പ്രൈമാഫേസി കുറേ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട് എന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ കേസെടുത്തത്. അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ളൊരു അന്വേഷണം നടത്തിയിട്ട് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ സാധിക്കൂ.
സാറേ, ഈ
സിനിമാ
സാർ, ഇപ്പൊ എടുത്തിരിക്കുന്നത് ചെറിയ
കേസെടുക്കാനുണ്ടായ ഒരു
മേഖലയിൽ കൂടുതൽ
വകുപ്പുകളാണ് യു എ പി.
സാഹചര്യം ഉണ്ടല്ലോ സാറേ.
ആളുകളുണ്ടെന്ന് ഷൈൻ മൊഴി നൽകിയിട്ടുണ്ട്.
ഈ കേസെടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഏതായിരുന്നു? എന്ത് ഏത് സാഹചര്യത്തിലായിരുന്നു ഷൈനെതിരെ ഒരു കേസ് വേണമെന്ന് തീരുമാനിച്ചത് പോലീസ്?
അല്ല, നമ്മൾ ഇങ്ങനെ പോലീസുകാർ വന്നിട്ട് അവരെ കണ്ടിട്ട് ഓടിപ്പോയ കുറച്ച് സാഹചര്യങ്ങളും മറ്റ് അദ്ദേഹത്തിനെ ചോദിച്ചിട്ട് ശേഷം നമുക്ക് കിട്ടിയ കാര്യങ്ങളുടെ ഒരു സാഹചര്യങ്ങളിലാണ് നമ്മൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇതിനകത്ത് ആവശ്യമുണ്ട് എന്ന് തുടങ്ങിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു കൊയർസീവായിട്ടുള്ള ആക്ഷൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ലൈക്ക് അറസ്റ്റ് ചെയ്യുകയോ മറ്റൊന്നും ഇതിനകത്തേക്ക് പോയിട്ടില്ല. പക്ഷേ അന്വേഷണം ചെയ്യാനൊരു ആവശ്യം ഉള്ളത് കൊണ്ട് നമ്മൾ കേസെടുത്തിട്ട് അന്വേഷിക്കുകയാണ്.
ഇയാളുടെ കൂട്ടുപ്രതിക്ക് ഈ ലഹരി ഇടപാടുമായിട്ട് എന്തെങ്കിലും ബന്ധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ സിനിമാ മേഖലയിൽ
ഇപ്പോൾ ഇതുവരെ നമുക്കങ്ങനെ ഒന്നും പറയാനായിട്ടില്ല. ആവുമ്പോഴത്തേക്ക് നമ്മൾ പറയാം അതെല്ലാ
സാർ,
സാർ, ഈ സിനിമാ മേഖലയിലെ കൂടുതൽ നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഷൈൻ ഒരു മൊഴി നൽകിയിട്ടുണ്ട്.
കാര്യങ്ങളും.
അപ്പൊ അത്തരത്തിലൊരു അന്വേഷണം ഉണ്ടാവില്ലേ സിനിമാ മേഖലയിൽ?
അപ്പോൾ സിനിമാ മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് കുറേ മാധ്യമ ഇതിനകത്ത് വന്നിട്ടുണ്ട്, മറ്റ് കുറേ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടെ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും നല്ല ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നത്. നമ്മൾ ആ കാര്യത്തിൽ ആവശ്യമുള്ള ഇൻഫർമേഷൻ എടുക്കുകയും അതിനകത്ത് ആവശ്യമുള്ള നടപടി എടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുന്നുണ്ട്.
സാർ ഈ കേസിൽ
ഈ ഷൈൻ്റെ മൊഴി അങ്ങനെ വല്ലതും ഉണ്ടോ സാറേ? ഷൈൻ മൊഴി വല്ലതും കൊടുത്തിട്ടുണ്ടോ സിനിമാ മേഖലയിൽ?
അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ ഒന്നുമില്ല.
സാർ ഈ കേസിൽ കൂടുതൽ വകുപ്പുകൾ ആഡ് ചെയ്യാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് സാർ? അത്
ഇപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ മുഴുവൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. നമുക്കിതിനകത്ത് കുറേ പരിശോധിക്കാനുണ്ട്. പരിശോധിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം.
സാർ, ഈ സജീറിനെ തേടിയാണല്ലോ പോലീസ് അവിടെ എത്തി.
അല്ല എന്ന്
സജീർ എന്ന് പറഞ്ഞൊരു പെഡ്ലർ തേടി അവിടെ എത്തി എന്ന് പറഞ്ഞു. അപ്പൊ അയാളിലേക്ക് എത്താനുള്ള എന്തെങ്കിലും ഒരു അന്വേഷണം അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ ഇവിടെ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആൾക്കാർ കുറേ പേരെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഭാഗമായിട്ട് പുള്ളിയുണ്ട്. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ കുറേ പേരെ നോക്കുന്നുണ്ട്.
സാറേ
സാർ, ഈ ഈ ലഹരി എത്തിച്ചു നൽകുന്ന ആൾക്കാർക്ക് അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടോ?
കിട്ടിയതോടുകൂടി നമ്മൾ കുറേ കേസുകൾ കൂടെ എടുക്കുന്നുണ്ട് ശരിക്ക്.
ചോദ്യം ചെയ്യലിന് വിളിപ്പി?
അല്ല, അങ്ങനല്ല, നമ്മൾ ഈ കേസ് ഈ കേസുമായി പോവും. മറ്റ് സംഭവങ്ങളിൽ ഒത്തിരി മറ്റ് കേസ് എടുക്കും, മറ്റ് കേസുകൾ അന്വേഷിച്ച് ആവശ്യമുള്ള നടപടി എടുക്കും. അങ്ങനെ ആയിരിക്കും.
സാറേ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ യോഗം വല്ലതും?
ഓക്കെ. അല്ല, നമ്മൾ നോക്കിയിട്ട് ചെയ്യാം. ആ, thank.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.